അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനികളെ, നമ്മുടെ പ്രഭാത വെളിച്ചം നാനൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ ദിവസം അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇത്രയും ദിവസം ഈ ഒരു പരിപാടിയുടെ ഭാഗമാകാൻ കഴിഞ്ഞത് അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. അള്ളാഹു ഇതിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. ബഹുമാനികളെ, ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മയ്യത്തിൻ്റെ നന്മ പറഞ്ഞാൽ ലഭിക്കുന്ന നേട്ടമാണ് ഇന്നത്തെ ഹദീസിലൂടെ പഠിക്കുന്നത്. ഒരാൾ മരണപ്പെട്ട് അയാളെക്കുറിച്ച് ആളുകൾ കൂടുതൽ തിന്മയാണ് പറയുന്നതെങ്കിൽ അതിലൂടെ ഉണ്ടാകുന്ന അപകടങ്ങളും, അതിന് ജീവിതകാലത്ത് തന്നെ നല്ല മനുഷ്യനായി ജീവിക്കുമ്പോഴാണ് മരണപ്പെട്ടാലും ആളുകൾ നല്ലത് പറയുന്ന അവസ്ഥയുണ്ടാവുകയുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അൻ അനസ് റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മർറൂബി ജനാസത്തിൻ, ഒരിക്കലിങ്ങനെ ഒരു ജനാസയുടെ അരികിലൂടെ അങ്ങനെ നടന്നു പോവാണ്. ഫഅസ്നൗ അലൈഹ ഖൈറ, അപ്പോൾ ആളുകളൊക്കെ ആ മയ്യത്തിനെ കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി പറയാം, അയാൾ നല്ല മനുഷ്യനായിരുന്നു, അയാളെ ജീവിതത്തിൽ വളരെ കൃത്യത ഉണ്ടായിരുന്നു, ആ രീതിയിലുള്ള നല്ല നന്മകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു എന്നറിയോ? വജബത്ത്, അത്രമാത്രം നിർബന്ധമായി എന്ന് പറഞ്ഞു. സുമ്മ മർറൂ ബി ഉഖ്റ, പിന്നെ മറ്റൊരു ജനാസയുടെ അരികിലൂടെ നടന്നുപോയി. ഫഅസ്നൗ അലൈഹ ശർറ, അപ്പോൾ ആളുകളൊക്കെ ആ മയ്യത്തിൻ്റെ തിന്മകളാണ് പറയണത്, അയാൾ വളരെ മോശം സ്വഭാവക്കാരനായിരുന്നു, ജീവിതക്രമം തന്നെ അങ്ങനെയായിരുന്നു, ആ അർത്ഥത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വജബത്ത്, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു നിർബന്ധമായി എന്ന്. ഫഖാല ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മാ വജബത്ത്, ഏതൊരു വിഷയത്തിലും പെട്ടെന്ന് അള്ളാഹുവിൻ്റെ തിരുദൂതരോട് അതിൻ്റെ കാരണം അന്വേഷിക്കുന്ന ഒരു സ്വഭാവ പ്രകൃതിയുള്ള ആളായിരുന്നു ഉമർ തങ്ങൾ. ഉമർ തങ്ങൾ ചോദിച്ചു, എന്ത് നിർബന്ധമായി എന്നാണ് റസൂലെ അങ്ങ് പറയുന്നത്? ഫഖാല, അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഹാദാ അസ്നൈതും അലൈഹി ഖൈറ ഫവജബത്ത് ലഹുൽ ജന്ന, നിങ്ങൾ നന്മ കൊണ്ട് പുകഴ്ത്തി പറഞ്ഞ ആ ജനാസയുണ്ടല്ലോ, ആ ജനാസക്ക് അള്ളാഹു സ്വർഗം നിർബന്ധാക്കി, സ്വർഗം നിർബന്ധായിരിക്കുന്നു എന്നർത്ഥത്തിൽ പറയാൻ അതാണ് കാരണം. വഹാദാ അസ്നൈതും അലൈഹി ശർറ ഫവജബത്ത് ലഹുന്നാർ, നിങ്ങൾ മറ്റൊരു മയ്യത്തിനെ കുറിച്ച് പറഞ്ഞ് ഒരുപാട് തിന്മകൾ പറയുന്നതാണ് കേട്ടത്, എന്നാൽ ആ മയ്യത്തിന്, ആ ജനാസക്ക് നരകം നിർബന്ധമാവുകയും ചെയ്തിരിക്കുന്നു എന്ന്. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, അൻതും ശുഹദാഉല്ലാഹി ഫിൽ അർള്, നിങ്ങളെല്ലാവരും ഭൂമിയിൽ അള്ളാഹുവിൻ്റെ സാക്ഷികളാണ്. അഥവാ ജനങ്ങളിങ്ങനെ നന്മ കൊണ്ട് സാക്ഷി പറയുന്നുവെങ്കിൽ ആ മനുഷ്യൻ വിജയിയാണ്, ജനങ്ങൾ തിന്മ കൊണ്ടാണ് സാക്ഷി പറയുന്നതെങ്കിൽ ആ മനുഷ്യൻ ഏറ്റവും വലിയ പരാജിതനാണ്. അപ്പോൾ നമ്മൾ ആ ഓരോരുത്തരും ആലോചിക്കുന്ന റസൂലുള്ളാഹി തങ്ങളുടെ ഈ ഒരു പ്രത്യേക പോയിന്റ്, അൻതും ശുഹദാഉല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിൻ്റെ സാക്ഷികളാണ്. നമ്മുടെ ജീവിത പരിസരം നന്മയുടേതാകുമ്പോഴാണ് നമ്മെക്കുറിച്ച് അള്ളാഹുവിങ്കൽ ആളുകൾ നന്മയുടെ മാർഗത്തിൽ സാക്ഷി പറയുന്നത്. നമ്മുടെ ജീവിത പരിസരം അള്ളാഹു ഇഷ്ടപ്പെടാത്ത രീതിയിലാണെങ്കിൽ, അധർമ്മത്തിൻ്റെ മേഖലകളിലാണെങ്കിൽ, അരുതായ്മയുടെ വഴികളിലൂടെയാണെങ്കിൽ തീർച്ചയായും ആളുകൾ ചീത്ത ആളാണ് എന്ന അർത്ഥത്തിലായിരിക്കും സാക്ഷി പറയുക. അപ്പോൾ നരകം നിർബന്ധമാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മരണശേഷം ആളുകൾ നന്മ പറയുന്ന മയ്യിത്താകണമെങ്കിൽ ജീവിതകാലത്ത് നല്ല മനുഷ്യനായി ജീവിക്കണം. ആളുകൾ അങ്ങനെ നന്മ പറയുന്ന ഒരു മനുഷ്യനാണെങ്കിൽ, എത്രയോ ആളുകളുണ്ട് ഓരോ നാട്ടിൽ മരണപ്പെട്ടു പോയാൽ ജനങ്ങളിങ്ങനെ പറയും, അയാൾ പള്ളിക്ക് അങ്ങനെ സഹായിച്ച ആളായിരുന്നു, ദർസിന് ഒരുപാട് പിന്നെ ശക്തി നൽകിയ ആളായിരുന്നു, മുത്തഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ആളായിരുന്നു, അതുപോലെ തന്നെ മദ്രസയുടെ ഒരു പരിപാലനം പറയുമ്പോൾ എല്ലാം മറന്ന് സഹായിക്കുന്ന ആളായിരുന്നു. അത് വല്ലാത്തൊരു ക്വാളിറ്റിയാണ് അവർക്ക് അവരുടെ ജീവിതത്തിൽ അവരുടെ മരണശേഷവും ആളുകളിൽ നിന്ന് ലഭിക്കുന്നത്. അവർക്ക് സ്വർഗം നിർബന്ധമായി എന്നാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ഹദീസിൻ്റെ പൊരുൾ ഉൾക്കൊള്ളുവാനും ജീവിതം നന്നാക്കുവാനും മരണശേഷം ഇങ്ങനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നന്മ കൊണ്ട് സാക്ഷി പറയുന്ന അവസ്ഥയിലേക്ക് അള്ളാഹു നമ്മയൊക്കെ ഉയർത്തട്ടെ. അള്ളാഹുവെ, പ്രഭാത വെളിച്ചം കൂട്ടായ്മയിലെ മുഴുവൻ ആളുകൾക്കും നിൻ്റെ തൃപ്തിയും പൊരുത്തവും സന്തോഷവും നൽകണമേ റഹ്മാനെ. അള്ളാഹുവെ, നിൻ്റെ കാവലും സംരക്ഷണവും നൽകണമേ റഹ്മാനെ. രോഗങ്ങൾക്ക് ശിഫ നൽകണമേ അല്ലാ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകണമേ റഹ്മാനെ. അള്ളാഹുവെ, ദുആ കൊണ്ടേൽപ്പിച്ചവരുടെയൊക്കെ ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കണമേ റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. നിങ്ങളൊക്കെ ദുആ ചെയ്യണം, പരസ്പരം ദുആയിൽ മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.